ഹലോ ഗൈസ്, നമ്മളിന്ന് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വെള്ളം കിട്ടില്ല, ഫുഡ് നടന്ന് വന്നതിൻ്റെതാണ് കേട്ടോ. ഇത് ക്രോസ് ചെയ്ത്
എന്തിന്?
ഹലോ ഗൈസ്, നമ്മളിന്ന് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മീൻമുട്ടി വാട്ടർഫാൾസ് ആണ് കേട്ടോ. അപ്പം അവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് കുളിക്കാനും മറ്റും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് സേഫ് ആയിട്ട് ഇറങ്ങുക. അപ്പം നല്ലൊരു വിസിറ്റിംഗ് പ്ലേസ് ആണ് നമ്മുടെ മീൻമുട്ടി. വരെ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. കയറുന്ന വഴിയൊക്കെ വന്നിട്ട് എന്താ പറയാൻ വേണ്ടിയിട്ട് നല്ല കല്ലും മുള്ളും, കാലിൽ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പിട്ടിട്ട് കയറാൻ പറ്റുള്ളൂ. എന്താ പറയാൻ വേണ്ടിയിട്ട് നല്ല ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം. ലവേഴ്സിനും ഫാമിലിക്കും, ലവേഴ്സിന് എടുത്തു പറയുന്നില്ല, ഫാമിലിക്കും മറ്റും വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ശബ്ദവും കിളികളുടെ ശബ്ദവും നിങ്ങൾക്കത് കാതിനൊക്കെ എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് ആണ്, നല്ലൊരു നിദാനമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഇവിടെ വന്നുണ്ടാവുക. അപ്പം ഇത് വന്നിട്ട് Kerala forest wild life department, Kerala വന്യജീവി വനംവകുപ്പ് ആണ്. അപ്പോൾ നല്ല ഡേഞ്ചർ ആണ്. വരുന്നവര് ഗൈഡുകളുടെ നിർദ്ദേശങ്ങൾ ഉറപ്പായിട്ടും പാലിക്കുക. ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞതിന് മാറി പോവാതിരിക്കുക. അപ്പൊ വന്നിട്ട് വെള്ളം കിട്ടില്ല, ഫുഡ് 1 കിലോമീറ്ററിനകത്ത് നമ്മൾ അകത്തോട്ട് വരണം. വെള്ളമൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ കുടിക്കാൻ പറ്റൂ. നടക്കാൻ പറ്റുന്നവർ മാത്രമേ കയറാവൂ. കാരണം 1 കിലോമീറ്ററിനകത്ത് കുത്തു തേരിയാണ്. നല്ല എന്താ പറയുക, നന്നായിട്ട് നമുക്ക് ശ്വാസം മുട്ടും. അപ്പോൾ നടന്ന് കയറാൻ പറ്റുന്നവർക്ക് മാത്രമേ ഈ 1 കിലോമീറ്റർ വരാൻ വേണ്ടി പറ്റുള്ളൂ. താഴത്ത് കുടിക്കാൻ കുഴപ്പമില്ല, പക്ഷെ മേലോട്ട് വരുന്നവർ നടക്കാൻ നല്ല രീതിയിൽ നടക്കാൻ പറ്റുന്നവർ മാത്രം വരിക. അപ്പം നമ്മൾ വന്നപ്പോൾ കണ്ട ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ, എറുമ്പിൻ്റെ കൂട്ടം. ഇത് എന്ത് എറുമ്പാണെന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. ഇങ്ങനെ വരി വരിയായിട്ട്. ഇത്രയും ദൂരം നടന്ന് വരുമ്പോഴത്തേക്ക് നല്ലൊരു തണലായിട്ടുള്ള വിശ്രമ സങ്കേതമാണ് കേട്ടോ. അപ്പം ശരിക്കും ഇവിടെ നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. വെള്ളം വാങ്ങിക്കാതെ കയറിയത് നമ്മുടെ തെറ്റാണ്, നമ്മളെ മാത്രം തെറ്റാണ്. വെള്ളം കൊണ്ടുവരിക, കാരണം 1 കിലോമീറ്റർ നമ്മൾ നടക്കണം. നടക്കുമ്പോഴത്തേക്ക് പണി കിട്ടും ഗൈസ്, ശ്വാസം മുട്ടുന്നു ഗൈസ്. അപ്പോൾ കാരക്ക വേണം, കാരക്ക. ഇത് കാരക്ക എന്ന് പറഞ്ഞിട്ട് മാക്സിമം ഉള്ളവർ പറക്കി കഴിക്കും. എനിക്ക് ഒരിക്കൽ പണി കിട്ടിയതാണ് കേട്ടോ. പക്ഷെ കാരക്കയാണ്, കാട്ടുകാരക്കയാണ്, കയ്പാണ്, കഴിക്കാൻ പറ്റില്ല, നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ കാരക്കയാണ്. ഇവിടെ വരുന്നവർ മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട്. ഇതാണ് സാധനം. ബാ. എനിക്ക് ഇതൊക്കെ പൊടി. അമ്മാ. വെള്ളത്തിൽ ഭയങ്കര തണുപ്പ്. അമ്മേ. ഇത്രയും നേരം നടന്നു വന്നതിൻ്റെതാണ് കേട്ടോ. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തെ സൈഡിലെ മെയിൻ പാലത്തിൽ പോകാനായിട്ട്. ഭയങ്കര തണുപ്പാണ്. നമ്മൾ ഇത്രയും നേരം ഭയങ്കര ചൂടിൽ വന്നിട്ട് സേഫായിട്ട് ഗൈഡ് പറയുന്നത് കേട്ടിട്ട് കയറിൽ പിടിച്ച് പോവാ, അഹങ്കാരങ്ങൾ കാണിക്കരുത്. ഫൈനലി നമ്മൾ ഫസ്റ്റ് കടമ്പ കടന്നിരിക്കുന്നു ഗൈസ്. അപ്പൊ ഒരു സർപ്രൈസ് സാധനം കാണിച്ചു കേട്ടോ. കമാ വേണ്ട, എനിക്കിതിന്റെ ഈ ഒരു പാട്ട് മാത്രം മതി കിടന്നു പറഞ്ഞ. എന്ത് വലിയ മരമാണ് നോക്കിയാണ്, എത്ര വർഷത്തിന് മുമ്പുള്ളതായിരിക്കും എന്ന് ആലോചിക്കും അമ്മ. ശ്ശെ, എന്റെ ദൈവമേ, നമ്മളെ ഒരു 10-15 പേരെങ്കിലും കെട്ടിപ്പിടിക്കണം എങ്കിലേ ഈ മരം ഒന്ന് കവറാവും. അത്രയ്ക്ക് എന്റെ വേരാണെന്ന് തോന്നിട്ട് ഇത് വലിയ മരം. ഫസ്റ്റ് ടൈം ഇത്രയും വലിയ മരം കാണുന്നത് നമുക്ക് ഭയങ്കര ഇതായിട്ടിരിക്കുന്നില്ലേ?
കിട്ടത്തില്ല ക്യാമറ, നമ്മൾ നോക്കിയേ കാണുന്നില്ല.
നമ്മൾ കണ്ട ഒളിച്ച് കളിക്കാൻ പറ്റിയ മരം കേട്ടോ. അവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. അതേപോലെ ഇതിനകത്ത് കേറാം, പക്ഷെ കുട്ടിയൊക്കെ കിടക്കുന്നോണ്ട് പേടിയല്ല, പാമ്പൊക്കെ കാണുമെന്ന്. അതുപോലെ ഇതും നല്ല വലിയ മരമാണ്. എന്റെ വേരിൽ ഊഞ്ഞാലാണ്, എനിക്ക് പക്ഷേ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ ഊഞ്ഞാലടിയായിരുന്നു. അപ്പൊ നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ട് വന്നതിനുള്ള ഫലം കിട്ടിയിരിക്കുന്ന ഗായ്സ്.